ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസവും സന്തോഷവും പകരുന്ന രീതിയിലാണ്. കേന്ദ്രത്തിൽ ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും ഭരണഘടനയും ജനാധിപത്യവും കുഴിച്ചു മൂടുന്ന ഒരു സംവിധാനം ഇല്ല എന്ന് ഏതാണ്ട് ഉറപ്പായതുകൊണ്ട് നമ്മളെല്ലാവരും സന്തുഷ്ടരാണ്. എന്നാൽ ഇന്ന് ഇങ്ങനെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ കേന്ദ്രത്തിൽ ഒരുമിച്ച് നിന്ന നമുക്കിടയിൽ തന്നെ രണ്ട് വീക്ഷണമുണ്ടായിരുന്നു. പല സ്ഥാനാർത്ഥികളും വിജയിക്കുകയും ചിലരൊക്കെ തോൽക്കുകയും ചെയ്തതിൽ വ്യത്യസ്തമായ സന്തോഷം പങ്കിടുന്നവരാണ് നമ്മൾ. എന്നാൽ ഈ സന്തോഷങ്ങൾക്കും ഈ പറയുന്ന അവലോകനങ്ങൾക്കിടയിലും മനസ്സിനെ വല്ലാതെ ഉലച്ചു പോയ, മനസ്സിൽ തങ്ങി നിന്ന ഒരു റിസൾട്ട് അത് തൃശ്ശൂരിൻ്റെതാണ്. തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപിയുടെ വിജയവും അത് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയവുമൊക്കെ സംഭാവന ചെയ്തത് അത് ഏത് മുന്നണിയുടെ വോട്ടുകളാണ് എന്ന തർക്കത്തിനല്ല. ബഹുമാന്യനായ കേരള രാഷ്ട്രീയത്തിൽ മതേതര രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന, കോൺഗ്രസിൽ തിളക്കമാർന്ന ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് വ്യത്യസ്തമായി തിളക്കമാർന്ന നേതാക്കന്മാരുടെ പേരെണ്ണുമ്പോൾ നമ്മൾ ഒന്നാമായ ലീഡറുടെ പ്രിയപുത്രൻ കെ മുരളീധരൻജിയുടെ പത്രസമ്മേളനം ഒരു ഇടതുപക്ഷ സഹയാത്രികനായ എന്നിൽ വല്ലാത്ത വേദന ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ പങ്കുവെക്കുന്നത്. വളരെ കൃത്യമായി കെ മുരളീധരൻജി അവിടെയുണ്ടായ രാഷ്ട്രീയ സാഹചര്യവും കൃത്യം 1 ലക്ഷം വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TN Prathapan വാങ്ങിയ വോട്ടിൽ 1 ലക്ഷം വോട്ട് കൃത്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻജിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ അതിൻ്റെ രാഷ്ട്രീയ വിഴുപ്പലക്കരികളിലേക്ക് കടക്കുന്നില്ല, ആ ഒരു അവലോകനമല്ല ഉദ്ദേശിക്കുന്നത്. കരുണാകരന്റെ പുത്രി ശ്രീ പത്മജ വേണുഗോപാൽ BJPയിലോട്ട് പോകുമ്പോൾ ഉന്നയിച്ച അതേ വിഷയം ശ്രീ മുരളീധരൻജിക്കും വല്ലാത്ത പ്രയാസമുണ്ടാകുന്ന അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പത്രസമ്മേളനം കോൺഗ്രസ്സുകാരനല്ലാത്ത എന്നാൽ ഒരു മതേതര ചേരിയെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ വീക്ഷണം എന്ന നിലയ്ക്ക് കെ മുരളീധരൻജിയോട് വലിയ ബഹുമാനമുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ വിതുമ്പൽ എല്ലാ മതേതര വിശ്വാസികളെയും ഞെട്ടലോടെ അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരോട്, UDF നേതൃത്വത്തോട് ഞാൻ ആവശ്യപ്പെടുന്നത് കെ മുരളീധരൻജിയെ ആ രീതിയിൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ സ്വരം വളരെ ബഹുമാനപൂർവ്വം വളരെ മാന്യമായി തൻ പാർട്ടി നേതൃത്വത്തെ ആക്ഷേപിക്കാതെ, എന്നാൽ താൻ കുഴിയിൽ അകപ്പെട്ടു എന്ന് പറയാതെ പറഞ്ഞ് വളരെ മാന്യമായി പൊതുരംഗത്തുനിന്ന് മാറി നിൽക്കുന്നു, കോൺഗ്രസ്സുകാരനായി തുടരുമെന്നൊക്കെ കെ മുരളീധരൻജി പറയുമ്പോൾ അദ്ദേഹത്തെ പൊതുരംഗത്തുനിന്നോ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്നോ മാറി നിൽക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തിന്റെ തീരുമാനം മാറ്റിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്, UDF നേതൃത്വത്തിന് കഴിയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാത്രവുമല്ല, കെ മുരളീധരൻജിയെ പറ്റുമെങ്കിൽ വയനാട് മണ്ഡലം ഒഴിവ് വരികയാണ്. നമുക്കറിയാം, ശ്രീ രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തുമെന്ന് നമുക്കറിയില്ല. സ്വാഭാവികമായും വയനാട് ഒഴിവ് വരികയാണെങ്കിൽ കെ മുരളീധരൻജിയെ വയനാട്ടിൽ മത്സരിപ്പിച്ചു അവിടെ അദ്ദേഹത്തെ ഇപ്പോഴത്തെ മതേതര ചേരിക്ക് പാർലമെന്റിൽ ശബ്ദിക്കാൻ ശക്തമായൊരു വക്താവ് നിലക്ക് കെ മുരളീധരൻ പാർലമെന്റിൽ ഉണ്ടാകണം. അദ്ദേഹം പൊതുരംഗത്ത് വരണം. അദ്ദേഹത്തിന് പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥ ഒരിക്കലും കോൺഗ്രസ്സുകാരനല്ലെങ്കിലും ഒരു മതേതര ചേരിയിൽ നിന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു, മതേതര ചേരിക്ക്, മതേതര വിശ്വാസികൾക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് കെ മുരളീധരനെ പോലത്തെ ഒരു നേതാവ് നഷ്ടപ്പെട്ടുകൂടാ എന്നതുകൊണ്ട് വയനാട്ടിൽ മുരളീധരൻജിയെ പരിഗണിക്കുകയും, മുരളീധരൻജി തന്നെ പറഞ്ഞതുകൊണ്ട് പറയാണ്, മലബാറിൽ UDFന്റെ ഘടകകക്ഷി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം തിരൂരങ്ങാടിയിൽ AK Antony മത്സരിപ്പിച്ചത് ഉൾപ്പെടെ വടകര നിയമസഭാ ലോകസഭാ മണ്ഡലത്തിലുമൊക്കെ ഈ മുരളീധരൻജി ഉൾപ്പെടെ തങ്ങളുടെ ഘടകകക്ഷി സ്ഥാനാർത്ഥികളെ, UDF സ്ഥാനാർത്ഥിയായി വരുന്നവരെ കയ്യും മെയ്യും മറന്ന് വിജയിപ്പിക്കാൻ, രാവും പകലും മറന്ന് പ്രവർത്തിക്കാൻ ഏറ്റവും കഴിയുന്ന ഒരു ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. ഇപ്പോഴേ ഇന്നലത്തെ ആ പത്രസമ്മേളനത്തിൽ പോലും മുരളീധരൻജി അക്കാര്യം വളരെ കൃത്യമായി ഗുരുവായൂർ മണ്ഡലത്തിൽ പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹേബും ഒക്കെ ചെന്നതും അവിടെ മുരളീധരൻജി ഒന്നാം സ്ഥാനത്തെത്തതും അദ്ദേഹം പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ആ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള വയനാട് മണ്ഡലത്തിലേക്ക് മുരളീധരൻജിയെ പരിഗണിച്ച് ഈ പാർലമെന്റിലേക്ക് മതേതരത്വത്തിന്റെ ശബ്ദമായി, കേരളത്തിന്റെ ശബ്ദമായി മുരളീധരൻജി ഉണ്ടാവാനും പൊതുരംഗത്തുനിന്ന് അദ്ദേഹം വിരമിക്കാനുള്ള അവസരം ഒരിക്കലും അനുവദിച്ചുകൂടാ എന്ന് ഒരു മതേതര വിശ്വാസിയുടെ ഇടതുപക്ഷ സഹയാത്രികനായിക്കൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരോട്, UDFകാരോട് ആവശ്യപ്പെടുകയാണ്, ആഗ്രഹിക്കുകയാണ്.